തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
Rahul ഗാന്ധിക്കെതിരെ P V Anwar M L എയുടെ അധിക്ഷേപ പ്രസ്താവനയ്ക്കെതിരെ പികെ ബഷീർ M L A രംഗത്ത്. അൻവറിനെ ന്യായീകരിക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും P K Basheer M L A കുറ്റപ്പെടുത്തി. എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂരിൽ യു ഡി എഫ് സംഘടിപ്പിച്ച കുടുംബയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ മുഖ്യമന്ത്രി വളരെ മ്ലേച്ഛമായ ഭാഷയിലല്ലേ രാഹുൽ ഗാന്ധിനെ വിമർശിച്ചു? നമ്മളെ തൊട്ടടുത്ത് നിൽക്കുന്ന, താമസിക്കുന്ന നിലമ്പൂരിന്റെ എം എൽ എ എന്താ പറഞ്ഞത്? രാഹുൽ ഗാന്ധിന്റെ ഡി എൻ ടെസ്റ്റ്, അച്ഛൻ ആരാണെന്ന് ടെസ്റ്റ് നടത്തുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. നാണവും മാനവും ഉളുപ്പുമില്ലാതെ പ്ര- ഈ പ്രസംഗിച്ചടക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ സന്ത സഹ- സഹചാരികൾ പറയുന്നതാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. അത് മാത്രമാണ്, നാണം കെട്ട കേരളത്തിന്റെ ഉളുപ്പില്ലാത്ത മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചു ഇന്നലെ. അതിനെ ന്യായീകരിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ചു, അവനാന്റെ അഭിമാനവും അവനാന്റെ അസ്തിത്വം, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ ഒരു മുഖ്യമന്ത്രി. ചില കാര്യങ്ങൾ ചില ആൾക്കാർ അങ്ങനെയൊക്കെ പ്രസംഗിക്കും. അതാണ് പറയേണ്ടത്. അത് ഞങ്ങളുടെ അഭിപ്രായമല്ല തന്നെ പറയേണ്ടത്. അയാളെ മക്കളെ പറ്റി പറയണമെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്, മതേതര ഇന്ത്യക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.